പിന്നെ ഇത് ചെറുമീൻ വലയാണ്. ആ കണ്ടില്ലേ, ഏറ്റവും ചെറിയ കണ്ണി വലയാണ്. ഇതിന്റെ കുറുക്കിലൊരു മുള്ളുണ്ടാവും, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തോട്ടിലാണ്, നൈറ്റാണ്, ഏകദേശം ഒരു ഒൻപത് മണിയായി. അപ്പോൾ നമ്മൾ ചെറുമീൻ വലയാണെന്ന് കൊണ്ടുവന്ന വീശുവല. അപ്പോൾ കുറച്ച് ചെറിയ മീനൊക്കെ പിടിക്കാനുണ്ട്. നമ്മളെ കുറച്ച് മീനൊക്കെ തിന്നാൻ കൊടുക്കാനായിട്ട് ചെറുമീനുകളെ പിടിക്കണം. പിന്നെ എന്തെങ്കിലും ഫ്രൈ ചെയ്യാനുള്ള വകുപ്പ് ഉണ്ടോ നോക്കണം. നമ്മൾ ഇന്ന് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഈ തോട്ടിൽ കുറച്ച് ദൂരം ഉണ്ട് നടന്നു പോകാനായിട്ട്. നിങ്ങൾക്ക് ക്ലിയർ കുറവായിരിക്കും, നൈറ്റാണ്. അപ്പോൾ ഫസ്റ്റ് വല ആദ്യം ഇവിടെ അടിച്ചു നോക്കാം. കൂടുതൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള മീനെന്ന് പറഞ്ഞാൽ പരലായിരിക്കും. പിന്നെ ഇത് ചെറുമീൻ വലയാണ്. ആ കണ്ടില്ലേ, ഏറ്റവും ചെറിയ കണ്ണി വലയാണ്. അപ്പോൾ ഫസ്റ്റ് വല നമുക്ക് ഇവിടെ ഒന്ന് എറിഞ്ഞു നോക്കാം. എന്തൊക്കെ കിട്ടുമെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല, നൈറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഫസ്റ്റ് വല ഒന്ന് എറിഞ്ഞിട്ട് വരാം. വെള്ളം നല്ല ഒഴുക്കുണ്ട് തോട്ടിൽ ഇന്ന്. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ ഫസ്റ്റ് വല. വെള്ളം ഒഴുകി വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അത്യാവശ്യം വട്ടം വിരിഞ്ഞിട്ടുണ്ട് വല. അപ്പോൾ ഇനി വല മാക്സിമം പതുക്കെ വലിക്കാൻ പറ്റും നമുക്ക്. നൈറ്റ് ആയതുകൊണ്ട് വീഡിയോക്ക് ചെറിയ ക്വാളിറ്റി കുറവുണ്ടാവും.
എന്തെങ്കിലും ഉണ്ടോ അളിയാ?
എന്തോ അറിയാൻ പറ്റില്ല, കാര്യം വരാൻ പറയാം. ഏതാ കൊണ്ടേ ഇതിനൊക്കെ വലയൊന്ന് പുറത്തോട്ടൊക്കെ ചാടി പോകുന്നുണ്ട്, അകത്ത് കാണാനില്ല. ഏകദേശം വല കരയിലെത്തി. എന്ത് ആ ഇത് നമുക്ക് മറ്റേ ആരലാണ് കിട്ടിയിരിക്കുന്നത്, കാണിച്ചില്ല. നമുക്ക് നൈറ്റ് കിട്ടുന്ന മീനൊക്കെ ഇവന്മാരാണ്, കണ്ടില്ലേ? ഇത് നമുക്ക് പാമ്പിനെ പോലത്തെ ഒരു മീനാണ്. ഇത് നമുക്ക് ആരലെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കുറുക്കിലൊരു മുള്ളുണ്ടാവും, കണ്ടില്ലേ? ഇത് നമുക്ക് കൈ കൊണ്ട് നോക്കി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കിട്ടും, നല്ല രീതിക്ക് അടി കിട്ടും, കണ്ടില്ലേ? ഇതാണ് ഇവൻ്റെ സ്വഭാവം. ഇനി വേറെ ഉണ്ടോന്ന് അല്ല, വേറെ ഒരു പരലും കിട്ടിയിട്ടുണ്ട്. അല്ല, ഇനി അങ്ങോട്ട് നടന്നു പോയി കുറച്ച് വല വീശാനുണ്ട്. ഇതിനെ നമുക്കങ്ങ് വെറുതെ വിട്ടേക്കാം. ഇവനെ നമുക്ക് പതുക്കെ എടുത്ത് ബക്കറ്റിലിടാൻ. ആള് ഇവൻ്റെ കുറുക്കിലാണെങ്കിൽ ഒരു മുള്ളുള്ളത് കൊണ്ട് യെസ്, ഇവനെ നമ്മളിവിടെ ആരല്ലെന്നാണ് പറയുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് നടന്ന് വല വീശി നോക്കാം. രണ്ടാമത്തെ വല ഇവിടെ ഒന്ന് വീശി നോക്കാം. ചിലപ്പോൾ രണ്ട് മൂന്ന് പരല് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇന്ന് പരല് കുറവാണ്, കാര്യം നല്ല ഒഴുക്ക് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. നമുക്ക് ഇനി ഇവിടെ ഒരു വല വച്ചിട്ടോ.
നല്ല ഒഴുക്കാണ്, അതുകൊണ്ട് വല ഇങ്ങോട്ട് ചേർത്തേ വലിക്കാൻ പറ്റും. രാത്രി കിട്ടുന്ന മീൻ ഇവന്മാരാണ്. ഇതുപോലത്തെ പരലാണ് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നത്. കണ്ടില്ലേ? ഇവനൊന്ന് കണ്ടില്ലേ? അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്.
അത്.
കാണിച്ചു തന്നു കണ്ടില്ലേ? കുത്തൊഴുക്കാണ്, അതുകൊണ്ട് മീൻ കുറവാണെന്ന് വിചാരിച്ച പോലെ മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇനി അടുത്ത് നമുക്ക് അങ്ങോട്ട് നടന്ന് വീശി നോക്കാം എന്തായാലും.